മലയാറ്റൂർ ഇല്ലിത്തോട് മരം കടപുഴകി വീണ് സ്വകാര്യ കമ്പനിയുടെ ചുറ്റുമതിൽ തകർന്നു. ജലസേചന വകുപ്പിന്റെ അധീനതയിലുള്ള റോഡരികിൽ നിന്ന മരമാണ് വീണത്. ഈ ഭാഗത്ത് അപകട ഭീഷണിയിലായ ഒട്ടനവധി വൻ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ.
മലയാറ്റൂർ ഇല്ലിത്തോട് മിനി വ്യവസായ പാർക്കിന് സമീപം കാടപ്പാറ മുളങ്കുഴി റോഡരികിൽ നിന്ന ഇരുമുള്ളും മരം കനത്ത കാറ്റിലും മഴയിലും കടപുഴകി വീണ് സ്വകാര്യ കമ്പനിയുടെ ചുറ്റുമതിൽ തകർന്നു. ജലസേചന വകുപ്പ് ഇടമലയാർ പദ്ധതിയുടെ അധീനതയിലുള്ള റോഡരികിൽ നിന്നാണ് മരം വീണത്. ഫ്യൂച്ചർ സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിന്റെ ചുറ്റുമതിലാണ് തകർന്നത്. അപകട ഭീഷണിയിൽ ആയ ഒട്ടേറെ വൻമരങ്ങൾ ഈ ഭാഗത്ത് ഇനിയുമുണ്ടെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ജലസേചന വകുപ്പിന്റെ സ്ഥലം ആയതിനാൽ മരം മുറിച്ചു മാറ്റാൻ പോലും സാധിക്കില്ലെന്ന് സമീപവാസികൾ പരാതിപ്പെട്ടു. നിരവധി തവണ കളക്ടറടക്കമുള്ള ഉന്നത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരമായി യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
എറണാകുളം ജില്ലാ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ കീഴിലുള്ള മലയാറ്റൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഫ്യൂച്ചർ സൊല്യൂഷൻ എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ചുറ്റുമതിൽ, അത് ഇടമലയാർ ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള റോട്ടിൽ നിന്ന് മറിഞ്ഞ് നമ്മുടെ മതിലുകൾക്ക് കാര്യമായ സംഭവിച്ചിരിക്കുകയാണ്. അതായത് നല്ല നാശനഷ്ടങ്ങളാണ് നമുക്ക് ഇതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. ഇത് പല പ്രാവശ്യം നമ്മൾ ജലസേചന വകുപ്പിന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെയും അവർ വെട്ടിമാറ്റാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ വലിയ മരങ്ങൾ നമ്മുടെ മതിൽമേട്ട് വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മൾ വീണ്ടും പരാതിയായിട്ട് പോവുകയാണ്. ഇതിന് ചുറ്റിനും ഇനിയും ഒരുപാട് അപകട ഭീതിയിലായ മരങ്ങൾ നിൽപ്പുണ്ട്. അപ്പൊ അത് വെട്ടി മാറ്റി ജനങ്ങൾക്കും നമ്മുടെ വ്യവസായങ്ങൾക്കും സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവരെ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ ഇതുവരെയും ഒരു മേൽനടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിപ്പോ കളക്ടർക്ക് അടക്കം നമ്മൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മരം മറിഞ്ഞ് വീണുണ്ടായ നാശനഷ്ടങ്ങൾക്ക് പരിഹാരം കാണാൻ അടിയന്തര നടപടി ഉണ്ടാവണമെന്നാണ് ആവശ്യം. News desk, Media City, Perumbavoor.